കേന്ദ്ര സർക്കാരിനും കോൺഗ്രസിനുമെതിരെ വിമർശനം ഉന്നയിച്ചും സംസ്ഥാനത്തെ വിവാദ വിഷയങ്ങളിൽ മൗനം തുടർന്നും മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു പോയ യു ഡി എഫ് എം പിമാർ കേരളത്തോട് നീതി കാണിച്ചില്ലെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. എത്ര ശ്രമിച്ചാലും കേരളത്തിൽ ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനാകില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ രാജ്യത്തെ നാണം കെടുത്തുന്നതാണ് കേന്ദ്ര നടപടികളെന്ന് മുഖ്യമന്ത്രിയുടെ വിമർശനം.
ബി ജെ പിയുടെ നേതൃത്വത്തിൽ മതനിരപേക്ഷതയെ അപകടപ്പെടുത്തുന്ന നീക്കങ്ങളാണ് ഒന്നിനു പുറകെ ഒന്നായി സ്വീകരിച്ചിട്ടുള്ളത്. ഇത് നമ്മുടെ രാജ്യത്തിന് ലോകത്തിന് മുന്നിൽ തന്നെ വലിയൊരു ദുഷ്കീർത്തി ഉണ്ടാക്കിയിരിക്കുന്നു.
കേന്ദ്ര സർക്കാരിനെ മാത്രമല്ല, കോൺഗ്രസിന്റെ ദേശീയ സംസ്ഥാന നേതൃത്വത്തെയും മുഖ്യമന്ത്രി വെറുതെ വിട്ടില്ല.
സാന്റിയാഗോ മാർട്ടിൻ ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയാണ് ഇലക്ട്രൽ ബോണ്ട് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരാനിരിക്കെ കോൺഗ്രസിന്റെ ഗവൺമെന്റ് വരാൻ പോകുകയാണെന്ന് വന്നപ്പോൾ ആ ഘട്ടത്തിൽ അൻപത് കോടി രൂപ കോൺഗ്രസിന്റെ കയ്യിൽ അവരിൽ നിന്നെത്തിയിട്ടുണ്ട്.
കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രത്യേക സാഹചര്യമാണ് ഇടതുമുന്നണിയുടെ തിരിച്ചടിക്ക് കാരണമെന്ന് ചൂണ്ടിക്കാട്ടിയ മുഖ്യമന്ത്രി ഇത്തവണ അതുണ്ടാകില്ലെന്നും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചു. ബി ജെ പിക്കും കോൺഗ്രസിനുമെതിരെ ആഞ്ഞടിക്കുമ്പോഴും സംസ്ഥാനത്തെ വിവാദ വിഷയങ്ങളിൽ പക്ഷേ മുഖ്യമന്ത്രി മൗനം പൂണ്ടു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി അറുപത് പൊതുയോഗങ്ങളിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുക. reporter, തിരുവനന്തപുരം.